syro malabar സഭ മാനന്തവാടി രൂപതയുടെ മെത്രാൻ Bishop Jose Porunnedom syro malabar സഭയിലെ വിശുദ്ധ കുർബാന അർപ്പണ രീതിയുടെ ചരിത്രത്തെപ്പറ്റി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലെ പ്രധാന ഭാഗങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. syro malabar സഭയിലെ വിശുദ്ധ കുർബാന അർപ്പണ രീതിയിൽ ദീർഘകാലമായി നിലവിലിരുന്ന വിഭാഗീയത അവസാനിപ്പിച്ച് 1999 സിനഡ് അംഗീകരിച്ച ഏകീകൃത രീതി ഉടൻ നടപ്പിലാക്കാനുള്ള പ്രക്രിയയുമായി മുന്നോട്ട് പോകണമെന്ന് ഉപദേശിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് marpappa 2020 ജൂലൈ 3-ന് syro malabar സഭയിലെ മെത്രാൻമാർ, വൈദികർ, സമർപ്പിതർ, അൽമായർ എന്നിവരെയൊക്കെ അഭിസംബോധന ചെയ്ത് എഴുതിയ കത്തും തുടർന്നുണ്ടായ സിനഡ് തീരുമാനവും സഭയിലും സമൂഹത്തിലും വലിയ ചർച്ചകൾക്കും തർക്കവിതർക്കങ്ങൾക്കും ഇടയാക്കിയ സാഹചര്യത്തിൽ ഇക്കാര്യങ്ങളെപ്പറ്റി ചില വിശദീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പഠനം എന്നുള്ളതാണ് ലേഖനത്തിന്റെ ആമുഖം. കഴിഞ്ഞ 3 പതിറ്റാണ്ടോളം syro malabar സഭയ്ക്കുള്ളിൽ വിഭാഗീയത സംബന്ധിച്ച പല രേഖകളും ചർച്ചകളും കൈകാര്യം ചെയ്യുകയും ഔദ്യോഗിക കത്തിടപാടുകളിൽ സജീവമായ ഭാഗഭാഗിത്വം വഹിക്കുകയും ചെയ്ത വ്യക്തി എന്ന നിലയിലുള്ള അനുഭവ പരിജ്ഞാനം ഈ പഠനത്തിൽ തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്ന് തുറന്നു പറയുകയാണ് മാനന്തവാടി രൂപതയുടെ മെത്രാൻ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: മറ്റൊരു സഭയിലും ഇല്ലാത്തവണ്ണം syro malabar സഭയിൽ വിശുദ്ധ കുർബാന അർപ്പണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളുടെ കാരണം കൂടുതലും ചരിത്രപരമാണ്. പാശ്ചാത്യ സഭയിൽ ഒരു നൂറ്റാണ്ടിലേറെക്കാലം പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി വരുത്തിയ മാറ്റങ്ങൾ നമ്മുടെ സഭയിൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് നടപ്പിലായപ്പോൾ ഉണ്ടായ ഒരു അനിവാര്യതയാണ് ഇതെന്ന് പറയാം. ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നോട്ടുള്ള ചലനത്തിൽ അനധികൃതവും അനാശ്വാസവുമായ ഇടപെടലുകൾ അത് ആരിൽ നിന്നായാലും ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും എന്നതിന്റെ നേർക്കാഴ്ച കൂടിയാണ് സഭയിലെ ഈ പ്രതിഭാസം. എന്നാൽ സഭയിലെ അംഗങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനി ചെയ്യാനുള്ളത് വ്യക്തികളെയോ സാഹചര്യങ്ങളെയോ കുറ്റം വിധിക്കാതെ ഭാവിയിലേക്ക് നോക്കി അതിനെ യുക്തിഭദ്രമായി ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള തുടക്കമാണ് പരിശുദ്ധ പിതാവ് അദ്ദേഹത്തിന്റെ കത്തിലൂടെ ഇട്ടിരിക്കുന്നത്. കത്തോലിക്ക സഭയിൽ പൗരസ്ത്യ സഭകൾ ഉൾപ്പെടെ സ്വയാധികാര സഭകളുടെയും പരമോന്നത തലവൻ മാർപ്പാപ്പയാണെങ്കിലും pathriyarkees അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പ് തുടങ്ങിയ സ്ഥാനപ്പേരുള്ള ഒരു പൊതുതലവനും നിയമനിർമ്മാണത്തിനുൾപ്പെടെ അധികാരമുള്ള ഒരു മെത്രാൻ സിനഡും അവയിൽ ഉണ്ടായിരിക്കണം എന്നതാണ് പാരമ്പര്യവും സഭാ നിയമവും. 1599 ഉദയപേരൂർ സുനഹദോസ് വരെ നമ്മുടെ സഭയും അങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ സഭയുടെ തലവൻ കൽദായ സഭയുടെ pathriyarkees ആയിരുന്നു എന്ന് മാത്രം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചതല്ല, പ്രത്യുത നമ്മൾ സ്വമനസ്സാ സ്വീകരിച്ചതാണ് എന്ന് കരുതുന്നതാണ് യുക്തി. എന്നാൽ ഉദയപേരൂർ സുനഹദോസോടുകൂടി കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. പിന്നീട് വിഭാഗീയതയുടെ തുടക്കമായിരുന്നു. കത്തോലിക്ക രാജ്യമായിരുന്ന പോർച്ചുഗലും പരിശുദ്ധ സിംഹാസനവും തമ്മിൽ 15-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ വെച്ചുണ്ടാക്കിയ പാദ്രോവാദോ എന്ന പേരിൽ ഉണ്ടാക്കിയ കരാർ അനുസരിച്ച് പോർച്ചുഗീസ് രാജാവിന് അദ്ദേഹം കോളനിവൽക്കരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ആളുകളെ ക്രൈസ്തവ മതത്തിൽ ചേർക്കുന്നതിനും അവർക്കായി രൂപതകൾ സ്ഥാപിച്ച് മെത്രാന്മാരെ നിയമിക്കുന്നതിനും മറ്റുമുള്ള അധികാരം ലഭിക്കുകയുണ്ടായി. അങ്ങനെയാണ് അവർ ഇന്ത്യയിൽ എത്തിയതും അധികാരം പിടിച്ചെടുത്ത് ഇവിടെ കോളനികൾ സ്ഥാപിച്ചതും. അവരുടെ നേതൃത്വത്തിൽ ആളുകളെ ക്രൈസ്തവ മതത്തിൽ ചേർത്ത് അവർക്ക് വേണ്ടി രൂപതകൾ ഉണ്ടാക്കിയതും. അങ്ങനെ സ്ഥാപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ രൂപതയാണ് ഗോവ. ലത്തീൻ റീത്തുകാരായിരുന്ന പോർച്ചുഗീസുകാർ സ്ഥാപിച്ച രൂപത സ്വാഭാവികമായും ലത്തീൻ രൂപതയായിരുന്നു. അതേസമയം ഇന്ത്യയിൽ ക്രിസ്തു വർഷത്തിന്റെ മധ്യം മുതൽ തന്നെ റോമാ മെത്രാനോടും റോമാ സഭയോടും കൂട്ടായ്മയിലുള്ള മാർത്തോമ ക്രിസ്ത്യാനികൾ എന്ന പേരിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു എന്നതും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവർക്ക് കൽദായ പാത്രിയാർക്കീസിന്റെ കീഴിൽ മെത്രാന്മാരും ഉണ്ടായിരുന്നു. മാർത്തോമ ക്രിസ്ത്യാനികളുടെ മേൽ അദ്ദേഹത്തിന്റെ അധികാരം റോമാ marpappa അംഗീകരിച്ചതുമായിരുന്നു. എന്നാൽ ഇവിടുത്തെ സഭാ ഭരണ സംവിധാനം ലത്തീൻ സഭയുടേതിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായിരുന്നു എന്നതും നാം മനസ്സിലാക്കണം. ഇത്രയൊക്കെയാണ് ലേഖനത്തിൽ മാനന്തവാടി രൂപതാ മെത്രാൻ പറഞ്ഞു വെക്കുന്നത്.